നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലൊരു പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് മന്ത്രിസഭ. പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ എ ഡി ജി പിക്കെതിരെ ത്രിതല അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഡി ജി പി ഒരു അന്വേഷണം നടത്തും, അതോടൊപ്പം തന്നെ crime branch A D G P ഒരു അന്വേഷണം നടത്തുന്നു, അതുകൂടാണ്ട് ഇന്റലിജൻസിന്റെ ഒരു അന്വേഷണം കൂടെ, ഇങ്ങനെ ത്രിതലത്തിൽ അന്വേഷണം നടക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിനിടയിൽ നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ പൂരം കലക്കിയമായി വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന എ ഡി ജി പിക്ക് എതിരെ ഇന്ന് വീണ്ടും മുൻ പ്രതിപക്ഷ നേതാവും ആയിട്ടുള്ള രമേശ് ചെന്നിത്തല ഇന്ന് പുതിയ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം വയനാടിൽ ദുരന്തത്തിന്റെ സമയത്ത് അവിടെ വെച്ച് വത്സൻ തില്ലങ്കേരിയുമായിട്ട് നാലു മണിക്കൂർ നേരത്തോളം ചർച്ച നടത്തി എന്നതാണ് അദ്ദേഹം ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് എ ഡി ജി പി കൃത്യമായിട്ടൊരു ആർ എസ് എസ്സുകാരനാണ് എന്ന് ഇത്രയും വ്യക്തമായിട്ടും എ ഡി ജി പിക്കെതിരെ ഒരു നടപടി ഉണ്ടാകാത്തതിലാണ് കേരളത്തിലെ ജനങ്ങൾ അതിശയം പ്രകടിപ്പിക്കുന്നത് എന്ന് പറയേണ്ടി വരും. എന്തായിരിക്കും ഈ ത്രിതല അന്വേഷണം കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ പൂരം കലക്കിയത് ഇന്നലെയല്ല, മിനിഞ്ഞാന്നല്ല, ഒരു മാസം മുന്നേ അല്ല, അഞ്ച് മാസം മുന്നേ നടന്നൊരു സംഭവമാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ്, തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ആ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു തൃശ്ശൂർ പൂരം കലക്കിയായി ബന്ധപ്പെട്ട്. തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പെട്ടെന്നുണ്ടാക്കുമെന്നും ഒറ്റ മാസം കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ റിപ്പോർട്ട് എന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അവിടെ ഈ അന്വേഷണം ആവശ്യപ്പെട്ട സി പി ഐയുടെ നേതാവും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുമായ വി എസ് സുനിൽകുമാർ പിന്നീട് ഈ വിഷയം വീണ്ടും പി വി അൻവർ ഉയർത്തിയോടുകൂടിയാണ് ഈ ഇത് ചർച്ചയിലേക്ക് വരുന്നതും ഈ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട്, ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പോലീസ് പുറത്തു വിടണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി തന്നെ അതിൽ വിശദീകരണമായിട്ട് വന്നു. ഈ റിപ്പോർട്ട് ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നും കുറച്ച് ദിവസം കൂടി വേണമെന്ന് എന്നോട് നേരിട്ട് ഈ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടുവെന്നും വളരെ പെട്ടെന്ന് തന്നെ ആ റിപ്പോർട്ട് വരുമെന്നാണ്. ഈ റിപ്പോർട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ സംസാരിച്ചാണ്, എ ഡി ജി പി വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി അത് ഡി ജി പിക്ക് സമർപ്പിക്കുകയും ഡി ജി പി അത് വിമോ വിയോജന കുറിപ്പോടുകൂടി അത് ആഭ്യന്തര സെക്രട്ടറി കൈമാറുകയും ചെയ്താൽ ഈ ആഭ്യന്തര സെക്രട്ടറി റിപ്പോർട്ട് തള്ളുകയും ഇതിന്മേൽ വലിയ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന് ഈ മുഖ്യമന്ത്രിയായ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മന്ത്രിസഭാ യോഗം ചേർന്നുകൊണ്ട് ഈ പൂരം കലക്കലിൽ എന്താണ് സംഭവിച്ചതെന്നും വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടി, അതുപോലെ തന്നെ A D G P Ajith കുമാറിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ, ഇത് എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിവരം നൽകുക എന്നതിനെക്കുറിച്ച് ഒരു കൃത്യത ഉണ്ടാക്കാൻ വേണ്ടിയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. നമ്മൾ ഇതിൽ കാണേണ്ട ഒരു വിഷയം, യഥാർത്ഥത്തിൽ എ ഡി ജി പിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഒന്ന് മാത്രമാണിത്. നേരത്തെ ഒന്നര വർഷക്കാലം മുന്നേ തന്നെ ഈ ബി ജെ പിയുടെ അല്ല ആർ എസ് എസിന്റെ ഒരു സമുന്നതനായ നേതാവിനെ കാണാൻ വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ഔദ്യോഗിക വാഹനം ഒഴിവാക്കിക്കൊണ്ട് ഈ ആർ എസ് എസിന്റെ മറ്റ് വലിയൊരു നേതാവായ ജയകുമാറിന്റെ കൂടെ ഇദ്ദേഹം യാത്ര ചെയ്തുവെന്നും ദത്താത്രേയയെ നേരിൽ കണ്ട് ഇദ്ദേഹം ചർച്ച നടത്തി എന്നുള്ളതാണ്. ഈ ഈ അത് ആ സംഭവവും ഇതും തമ്മിൽ ബന്ധമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു തുടർച്ചയെ നമ്മൾ കാണണം. കോവളത്ത് വെച്ചിട്ട് മറ്റൊരു രാമാധവനുമായിട്ട് സംസാരം നടത്തി എന്നുള്ളത് ഒരു ആരോപണമായി നിൽക്കുന്നുണ്ട്. അപ്പൊ തുടർച്ചയായി ഇദ്ദേഹം എന്തിനാണ് ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നതാണ് ഇപ്പോഴത്തെ ഒരു വിഷയം. ഇത് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം അവരിതൊരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആക്കി ഏറ്റെടുക്കുകയാണ്. എ ഡി ജി പിയെ തലസ്ഥാനം ലോ ആൻഡ് ഓർഡർ എന്ന് മാറ്റണം എന്ന് പറയും. പക്ഷേ ഈ സി പി ഐ ഉയർത്തിയിരിക്കുന്ന വളരെ മർമ്മപ്രധാനമായ ഒരു വിഷയം എന്ന് പറയുന്നത് A D G P M R Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്നും ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തുകയാണ്. പക്ഷേ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലും ഇതിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്ന് കാണുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
അല്ല, ഇതിനകത്ത് സി പി ഐയുടെ ശക്തമായ ഇടപെടൽ ഇതിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പൊതുസമൂഹം മൊത്തത്തിൽ ഈ സർക്കാരിന് എതിരായി മാറുന്നൊരു സാഹചര്യമുണ്ട്. കാരണം ഇത് ഇപ്പോൾ പല തരത്തിലുള്ള ന്യായീകരണങ്ങൾ ഒരു പക്ഷേ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. കാരണം സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം ഉയരുമ്പോൾ അപ്പോൾ തന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും പാർട്ടിക്കകത്തും ഗവൺമെന്റിനകത്തും പ്രശ്നങ്ങളുണ്ട്. കാരണം ഘടകകക്ഷികൾ ശക്തമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലെങ്കിലും ഈ എ ഡി ജി പിയെ തൽക്കാലത്തേക്കെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് അവധിയിലേക്കെങ്കിലും പറഞ്ഞു വിടേണ്ട ഒരു ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. കാരണം ഇത് എല്ലാ ദിവസവും ചർച്ച ചെയ്യുന്ന വിഷയം ഇതിലേക്ക് മാത്രമായി കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുമ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറത്ത് വേറെന്തെങ്കിലുമൊക്കെ മറയ്ക്കപ്പെടുന്നുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
അവിടെയാണ് ഏറ്റവും വലിയ വിഷയം. എന്തുകൊണ്ടാണ് നമുക്കറിയാം, ഇപ്പം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പോലീസ് സംഭവം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? സെൻകുമാറുമായി ബന്ധപ്പെട്ടതായിരുന്നു. സെൻകുമാറിനെ പോലീസ് മേധാവി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അദ്ദേഹം പിന്നീട് ഹൈക്കോടതിയെ സുപ്രീം കോടതി വരെ പോവുകയൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം വീണ്ടും തിരിച്ച് ഈ ഡി ജി പിയിലെ സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഏറ്റവും കൂടുതൽ ഉയർന്ന ആരോപണം എന്തായിരുന്നു? സെൻകുമാറിന് ചില ആർ എസ് എസ് ബന്ധമുണ്ടെന്നും അദ്ദേഹം പ്രോ ബി ജെ പി നിലപാടുകൾ സ്വീകരിക്കുന്ന ആളാണ് എന്നൊന്നായിരുന്നു അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന ഏറ്റവും ആരോപണം. ഈ സി പി എമ്മിന്റെ ഗുഡ് ബുക്കിൽ ഇല്ലാതിരുന്ന ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിലാണ് സെൻകുമാറിനെ മാറ്റി നിർത്തി നമ്മൾ ആലോചിക്കണം. അതിനേക്കാൾ ഏറെ ബന്ധമുള്ള മറ്റൊരു പോലീസ് ഓഫീസറായിട്ടാണ് നമ്മൾ A D G P M R Ajith കുമാറിനെ കാണുന്നത്. അദ്ദേഹം കാണാത്ത ആർ എസ് എസിന്റെ നേതാക്കന്മാരില്ല. അതായത് വത്സൻ തില്ലങ്കേരിയായിട്ട് കഴിഞ്ഞ ദിവസം ഈ പിന്നെ മലബാർ ഇവിടെ വയനാട്ടിൽ വെച്ചിട്ട് നാല് മണിക്കൂർ നേരം കൂടിക്കാഴ്ച നടത്തി എന്ന് പറയുന്നു.
വയനാട്ടിൽ വെച്ചിട്ട്
ദത്താത്രേയനെ നേരത്തെ പോയി കണ്ടു എന്ന് പറയുന്നു. രാംമാധവനെ കണ്ടു എന്ന് പറയുന്നു. ജയകുമാറുമായിട്ട് അദ്ദേഹത്തിന് വലിയ അടുത്ത ബന്ധമുണ്ടെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ കേരളത്തിലെയും ദേശീയതലത്തിലെയൊക്കെ ശ്രദ്ധേയരായ എല്ലാ R S S B J P നേതാക്കന്മാരുമായിട്ട് അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ അതും നമ്മൾ ഈ പൂരം കലക്കിയതുമായി വേണം കൂട്ടി വായിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ഇത്.
അല്ല, ഇതിനകത്ത് വേറൊരു വസ്തുത എന്നുള്ളത് നമ്മുടെ എ ഡി ജി പിക്ക് ഭയമാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഈ ഡി ജി പിയും ക്രൈംബ്രാഞ്ച് എ ഡി ജി പിയും ഒക്കെ ഇദ്ദേഹത്തിനായിട്ട് പണി കൊടുക്കുമോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു അപ്രമാദിത്വത്തിന് കോട്ടം സംഭവിക്കത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമോ എന്നുള്ളൊരു ഭയപ്പാടായിരിക്കാം ഒരുപക്ഷെ ഈ ആർ എസ് എസ് നേതൃത്വവുമായി കൂടുതൽ ചർച്ച നടത്താൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ചിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും.
ഇല്ല, ഇത് ആദ്യഘട്ടത്തിൽ പുറത്തു വന്നൊരു വാർത്ത എന്ന് പറയുന്നത് ഈ A D G P M R Ajith കുമാറിന് രാഷ്ട്രപതിയുടെ അവാർഡുമായി ബന്ധപ്പെട്ടുണ്ടായ ചില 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 ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിനെതിരായ ചില നീക്കങ്ങൾ ഉണ്ടായിരുന്നെന്നും അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ദത്താത്രേയയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നൊക്കെയുള്ള ചില പുറത്തുനിന്ന് വന്ന വാർത്തകളാണ്. പക്ഷേ അത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് നമുക്കറിയില്ല. എം ആർ അജിത് കുമാർ അത്തരത്തിലുള്ള ഒരു മൊഴി കൊടുത്തിട്ടുണ്ടോ നമുക്കറിയില്ല. പക്ഷേ ഇതിൽ സംശയത്തിന് ഇട നൽകുന്ന എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഈ എന്തിനാണ് ഇദ്ദേഹം ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ചുകൊണ്ട് ഈ ഈ ആർ എസ് എസ് ദത്താത്രേയെ കാണാനായി വന്നത്?
ഒരു സ്വകാര്യ വാഹനത്തിൽ പോയി.
ഒന്ന്, ആ സ്വകാര്യ വാഹനത്തിൽ വന്നത് എന്നുള്ളത് വലിയ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഒരു എ ഡി ജി പി എന്നുള്ളതിൽ സ്വതന്ത്ര ചുമതല വഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം യഥാർത്ഥത്തിൽ കേരളത്തിലെ പോലീസ് ഓഫീസർമാരിൽ ഡി ജി പിക്കാൾ മേലെ നിൽക്കുകയാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, മുഖ്യമന്ത്രിയുമായി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുമായി പിണറായി വിജയനുമായിട്ട് ഏറ്റവും വലിയ വ്യക്തിബന്ധം സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വിഷയം. ഇതും അതുപോലെ തന്നെ പൂരം കലക്കിക്കൊണ്ട് സുരേഷ് ഗോപിക്ക് വിജയിക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചുവെങ്കിൽ ഈ പിണറായി വിജയനും ആർ എസ് എസും തമ്മിലുള്ള പല ടോക്കുകളുടെയും യഥാർത്ഥത്തിൽ പാലമായി പ്രവർത്തിച്ചോ എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. കേരളം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണത്. അതുകൊണ്ട് പൂരം കലക്കിയതും സുരേഷ് ഗോപിക്ക് അവിടെ വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കിയതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. സി പി ഐ സംബന്ധിച്ചിടത്തോളം സി പി ഐക്ക് വിജയ സാധ്യത ഉണ്ടായിരുന്ന കേരളത്തിലെ ഏക സീറ്റായിരുന്നു ഈ തൃശ്ശൂർ നമ്മൾ കാണേണ്ടത്. അവിടെയാണ് ഈ യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഒരേപോലെ പരാജയപ്പെടുത്തിപ്പെടുത്തിക്കൊണ്ട് ആ ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി അവിടെ ജയിക്കുന്നത്. ഇത് ജയിക്കാനുള്ള സാഹചര്യം ആര് ചെയ്തു കൊടുത്തു? ഈ പൂരം കലക്കി വളരെ പെട്ടെന്നുണ്ടായിരുന്ന ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് പൊതുജനങ്ങളുമായി പിന്നീട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നില്ല നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്.
സാർ, ഇതിനകത്ത് ഈ ത്രിതല അന്വേഷണം കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ത് എന്ന് വെച്ച് അല്ല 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 അന്വേഷണം നീട്ടുക എന്നുള്ളതിനപ്പുറത്തേക്ക്, കാരണം ക്രൈംബ്രാഞ്ചിന്റെ തലപ്പത്ത് ഇപ്പോൾ തന്നെ അടിയന്തരമായിട്ട് ഒരു മാറ്റമുണ്ടാകും.
അന്വേഷണം നീട്ടുക മാത്രമാണ്.
അവിടെ അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആരെങ്കിലും ഒരാളാണ് പുനഃപ്രതിഷ്ഠിക്കപ്പെടും. ഓക്കെ, അതിനുശേഷം പിന്നീട് ഡി ജി പിയുടെ റിപ്പോർട്ട് എതിരായിരുന്നാലും ഇന്റലിജൻസിന്റെയും അതോടൊപ്പം തന്നെ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് ഇദ്ദേഹത്തിന് അനുകൂലമാണ് എന്ന ഒരൊറ്റ ഭാഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ അവിടെ തന്നെ തുടരാൻ അനുവദിക്കും. അതല്ലെങ്കിൽ ഇദ്ദേഹത്തെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകുവാനായിട്ട് ക്ലീൻ ചീട്ട് കൊടുക്കും പോകാനുള്ള സാധ്യതകളാണ് മുമ്പിലുള്ളത്.
അല്ല, അതിനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ അദ്ദേഹത്തിന് ആർ എസ് എസ് അതുപോലെ തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാരുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് മുഖം ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് അദ്ദേഹം ചിലപ്പോൾ വീണ്ടും കേന്ദ്ര ഇതിലേക്ക് പോകാൻ സാ ഡെപ്യൂട്ടേഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
റിലാക്സേഷൻ
ഇവിടെ ഡി ജി പിയുടെ ഒഴിവ് വരുന്ന ദർവേഷ് സാഹിബിന് ഒരു വർഷം നീട്ടിക്കൊടുത്തതാണ്. ഇവിടെ കൃത്യമായ ഒരു സാഹചര്യമൊക്കെ തെളിവ് തെളിഞ്ഞു വരും. ഈ കലങ്ങിയ വെള്ളമൊക്കെ തെളിഞ്ഞു വരുന്ന സമയത്ത് അദ്ദേഹത്തിന് വളരെ ഈസി ആയിട്ട് ഇവിടെ വന്ന് ഡി ജി പി ആവാനുള്ള ഒരു സാഹചര്യമാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളക്കാർ ഇതെല്ലാം മറക്കും. ഒരു വർഷം കഴിയുമ്പോഴേക്ക് ഈ വിഷയങ്ങളെല്ലാം മറക്കും, രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറും, ഉണ്ടാവില്ല.
ഇത് ഒന്ന് ഓർ ഇതൊന്നും ഓർമ്മയിൽ പോലും ഉണ്ടാവില്ല.
ഇപ്പം തന്നെ ഞാൻ ഇതിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ പി വി അൻവർ പുതിയ പാർട്ടിയായിട്ട് വരുന്നതോടുകൂടി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് കടക്കുകയും ഈ ഉയർത്തപ്പെട്ട പൂരം കലക്കലായാലും ശരി, ആർ എസ് എസ് നേതാക്കന്മാരുടെ ബന്ധവും എസ് എഫ് I അന്വേഷണം, ഇ ഡി അന്വേഷണം ഇതെല്ലാം മാറി കേവലം ഈ പി വി അൻവറുമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടം മാത്രമായിരിക്കും കേരളം ഇനി കാണാൻ പോകുന്നുള്ളത് നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്.
എസ് എഫ് I അന്വേഷണം, ഇ ഡി അന്വേഷണം, ഇതെല്ലാം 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 മാറി പറയും.
അതുകൊണ്ട് തന്നെ ഈ ത്രിതല അന്വേഷണം എന്നൊക്കെ പറയുന്നത് വളരെ വിചിത്രമായിട്ടുള്ളൊരു സംഭവമാണ്.
വെറും തട്ടിപ്പാണ്, വെറും തട്ടിപ്പെന്ന് തന്നെ പറയേണ്ടി വരും.
ഇത് തട്ടിപ്പാണ്. മാത്രമല്ല, ഇത്രയൊക്കെ അന്വേഷണം, അതായത് പൂരം കലക്കലിൽ എ ഡി ജി പിയുടെ പങ്കാളിത്തം എന്താണെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ത്രിതല അന്വേഷണത്തെ സംഘത്തെ ഉണ്ടാക്കിയത്. ആരും മോശക്കാരല്ല ഇതിൽ. അതായത് crime branch A D G P മനോജ് അബ്രഹാം മോശക്കാരനല്ല. അതുപോലെ തന്നെ ദർവേഷ് സാഹു ഡി ജി പി എന്നുള്ള നിലയിൽ അദ്ദേഹം മോശക്കാരനല്ല. പിന്നെ ഇന്റലിജൻസിന്റെ മേധാവി എന്ന് പറയുന്ന അദ്ദേഹവും മോശക്കാരനായ പോലീസ് ഓഫീസറല്ല. അപ്പോൾ എല്ലാ പോലീസ് ഓഫീസർമാരും മിടുക്കന്മാരാണ്. പക്ഷെ അതിനേക്കാൾ മിടുക്കനാണ് A D G P M R Ajith Kumar നമ്മളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് എം ആർ അജിത് കുമാറിന് യഥാർത്ഥത്തിൽ ഒരു പോറലും ഏൽക്കാതെ അദ്ദേഹത്തിന് കവചം സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഒരു പിന്നെ അന്വേഷണ സംഘമാണിത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം ഒരു വെറുതെ പുകമറയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പോലീസുകാരെല്ലാം ഒരുമിച്ച് നിൽക്കും. പോലീസ് ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കം നടക്കും. അതുപോലെ binoy viswam വെറുതെ എ കെ ജി സെന്ററിലൊക്കെ നടന്നു കയറി വെറുതെ കാല് തേഞ്ഞു എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. സി പി ഐക്ക് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നീതി ലഭിക്കില്ല എന്ന് മാത്രമാണ് എനിക്കിതിൽ പറയാനുള്ളത്.
ഏതൊക്കെയാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നല്ലതാണ് ഈ ത്രിതല അന്വേഷണം. പക്ഷേ അതുകൊണ്ട് സി പി ഐ ഉന്നയിച്ച ആരോപണങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്കോ ഉള്ള മറുപടിയല്ല, അല്ലെങ്കിൽ അതിനുള്ള ഒരു മറുവാക്കല്ല ഈ ത്രിതല അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തട്ടെ. ഏതൊക്കെയായാലും ഈ ത്രിതല അന്വേഷണം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് സർക്കാർ ഇറക്കിയിരിക്കുന്ന പുതിയ തന്ത്രമാണ് എന്ന് മാത്രം ജനങ്ങൾ ഓർമ്മയിൽ വെക്കുക. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.